Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Amandoor GMLP വിദ്യാലയത്തിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നൂറിലൊരു നിറവ് എന്ന പേരിൽ നടന്നു. ആമണ്ടൂർ GMLP വിദ്യാലയത്തിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നൂറിലൊരു നിറവ് എന്ന പേരിൽ നടന്നു. എസ് എൻ പുരം പഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. മോഹനൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് കയ്പമംഗലം നിയോജക മണ്ഡലം എംഎൽഎ ടൈസൺ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ നമ്മുടെ 100-ാം വാർഷികം ആഘോഷിച്ച സമയത്ത് ഉള്ള പൊതുവായ ഒരു സമീപനം, ഇവിടെ അതിഗംഭീരമായ ഘോഷയാത്രയായിരുന്നു നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. അതിഗംഭീരമായ എല്ലാവർക്കും ഇതായിരിക്കും. അത് മാത്രമല്ല, അതിന്റെ സംഘാടനം നല്ല അർത്ഥത്തിൽ ഒരു ചെറിയ കാര്യം പോലും ആലോചിച്ച് അതെല്ലാവരെയും പങ്കെടുപ്പിച്ച് കൊണ്ടാനുള്ള ഒരു രീതിയും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ നാസർ അവിടെ നിൽക്കുന്നത്, നാസർ ഞാൻ ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ്. നാസർ ഞങ്ങൾ രണ്ടുപേരും സ്കൂളിൽ ഒരുമിച്ച്. അന്ന് കൈയടിച്ചപ്പോഴാണ് നാസർ നോക്കിയത്, പഴയ സുഹൃത്താണ്. ഇപ്പൊ ഇവിടെ എല്ലാം കൊണ്ടും വളരെ ധന്യമായ ഒരു നിമിഷമാണ്. നമുക്ക് ഇനി പറയുന്ന മറ്റു പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമുക്ക് കഴിയണം. നമുക്ക് 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ നമുക്ക് സ്കൂളിന് കുറച്ച് സ്ഥലം കിട്ടിയാൽ, സ്ഥലം ഞങ്ങളെ സംബന്ധിച്ച് അത്ര എളുപ്പമല്ല. ഞങ്ങൾ കെട്ടിടം ഞങ്ങൾ ഉറപ്പാണ്. ഈ ആമണ്ടൂർ സ്കൂളിന് എത്ര നല്ല മനോഹരമായ കെട്ടിടം ഉണ്ടാക്കാൻ എനിക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും. സ്ഥലമുണ്ടെങ്കിൽ തൊട്ടടുത്ത ദിവസം നമുക്ക് അതിന്റെ മറ്റു കാര്യങ്ങൾ നടപടിയിലേക്ക് കടക്കാം. അപ്പോൾ സ്ഥലം തയ്യാറാക്കുന്ന പണി 100-ാം വാർഷികത്തിലൂടെ സജ്ജമാക്കുന്ന ആളുകൾ, ഇരിക്കുന്ന ആളുകൾ, നമുക്കത് ഒരുമിച്ച് പിടിച്ച് ആഞ്ഞു പിടിച്ച് ചെയ്താൽ നമുക്ക് കഴിയും. നമുക്ക്
വൈകിട്ട് 3 മണിയോടെ പൊരിബസാർ സെന്ററിൽ നിന്നും ആരംഭിച്ച വർണ്ണാഭമായ വിളംബര ഘോഷയാത്രയോടെ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. വ്യത്യസ്ത വേഷങ്ങൾ അണിഞ്ഞ കുട്ടികളും വിവിധ കലാരൂപങ്ങളുടെ അവതരണവും ഘോഷയാത്രയ്ക്ക് മിഴിവേകി. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഉൾപ്പെടെ ധാരാളം പേർ ഘോഷയാത്രയിൽ പങ്കെടുത്തു.
തുടർന്ന് ഊമംകുളം മദ്രസ ഹാളിൽ വെച്ച് നടന്ന പൊതുസമ്മേളനത്തിൽ എസ്.എൻ. പുരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഗത ശശിധരൻ മുഖ്യാതിഥിയായി. പ്രമുഖ തിരക്കഥാകൃത്ത് പി.എസ്. റഫീഖ് വിശിഷ്ടാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ അയ്യൂബ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Naushad, block member mini Shaji, ward member Jasmine Rafeeq, programme committee convener Sudhi Poothottu, Ala service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഗിരീഷ് കുമാർ, പൂർവ്വ അധ്യാപകരായ അബ്ദുൾ റഹ്മാൻ മാസ്റ്റർ, കാസിം മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക മിനി കെ എ നന്ദി പറഞ്ഞു. ശേഷം 7 മണിയോടെ കുട്ടികളുടെയും പൂർവ്വ വിദ്യാർത്ഥിയുടെയും കലാപരിപാടികളും ഭാസ്കരൻ, അസൂറ നൌഷാദ് എന്നിവരുടെ നേതൃത്വത്തിൽ ഗാനമേളയും സംഘടിപ്പിച്ചു. PTA president Sylvia, SMC chairman Muneer, Abdul Gafoor, Ashraf Poovathinkal, Rasheed Panapparambil, Anas Koottungal, Zubair, Fawaz Naushad തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.